സാർ, ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കം, അതിൻ്റെ പേരിൽ നയതന്ത്ര ബന്ധങ്ങൾ പോലും ശിഥിലമാകുന്ന അവസ്ഥയിലോട്ടൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വെടിനിർത്തലിൻ്റെ പശ്ചാത്തലത്തിലോട്ടൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നയ- അവിടെ വ്യാപാര ചർച്ചകൾ നടക്കുന്നു. രണ്ട് പ്രതിനിധികൾ ഏതാണ്ട് ഏഴ് മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. രണ്ടുപേർക്കും സ്വീകാര്യമായ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്രയും വേഗം എത്താം. പക്ഷേ ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് പത്ത് മുതൽ പതിനഞ്ച് വരെ അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശതമാനം ടാക്സ് അമേരിക്ക ഏർപ്പെടുത്തിയാൽ നമ്മൾ അക്സെപ്റ്റബിൾ ആണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്. പക്ഷേ അമേരിക്ക ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന അൻപത് ശതമാനം നികുതിയിലേക്ക് അവർ എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നയപരമായി തീരുമാനിക്കേണ്ട മറ്റു പല സംഗതികളുമുണ്ട്. ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം അല്ലെങ്കിൽ തർക്കം അത് ശുഭകരമായി പര്യവസാനിക്കും എന്ന് ചിന്തിക്കേണ്ടതുണ്ടോ?
അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് യാതൊരുവിധ ആങ്സൈറ്റിയും വേണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം.
അതിൻ്റെ കാരണം ഇന്ത്യയുടെ body politic including its psyche അത് രൂപപ്പെടുത്തിയിരിക്കുന്ന മറ്റാരുമല്ല, മഹാത്മാഗാന്ധിയാണ്.
ഉം. ഉം.
എൻ്റെ കൈവശമുള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിപ്പിച്ച ഒരു കൾച്ചറാണ്.
ഉം.
അതിനെ മാറ്റി നമ്മൾ ആർഭാടത്തിൻ്റെ പുറകെ പോകുന്നൊരു സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വക്താക്കളായിട്ട് മാറി.
ഉം.
കടം മേടിച്ചാണേലും നമ്മൾ സുഖിക്കുക, കൂടുതൽ മേടിക്കുക.
ഉം.
ഇവിടെ തന്നെ കേരളത്തിൽ പോലും നമ്മൾ എടുത്തിരിക്കുന്ന പോളിസി തന്നെ pump more money into market.
ഉം. ഉം. ഉം.
അപ്പോൾ കൺസ്യൂമറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അത്തരം ഒരു പോളിസിയായിട്ട് നമുക്ക് അമേരിക്ക ചെറുക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെക്കാൾ കൂടുതൽ കാഷ് കാഷ്വാലിറ്റി ഉണ്ടാകാൻ പോകുന്നത് അമേരിക്കക്കായിരിക്കും.
ഉം.
പിന്നെ രണ്ട്, നമ്മൾ ട്രേഡ് എന്നൊക്കെ പറയുമ്പോൾ ടാരിഫ് ട്രേഡ് എന്നൊക്കെ പറയുമ്പോൾ പതിനഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്ന് പറയുന്ന കണക്കിനേക്കാൾ അർത്ഥം, അല്ലെ അമ്പത് ശതമാനം എന്ന് പറയുന്നതിനേക്കാൾ അറുപത് ശതമാനം എന്ന് പറയുന്നതിനേക്കാൾ അർത്ഥം ഡോളർ വേഴ്സസ് റുപ്പി എന്നുള്ള ഇടപാടാണ്.
അതെ.
അത് ഡോളറിൻ്റെയും രൂപയുടെയും മൂല്യം, രൂപയുടെ മൂല്യം കൂടിക്കൂടി വന്നാൽ ഡോളറിനെ ഒന്നുമല്ലാതാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം ഇന്ത്യയുടെ നമ്മൾ അങ്ങോട്ടുള്ള ഇമ്പോർട്ട് അമേരിക്കൻ ഇറക്കുമതി കുറയ്ക്കുമ്പോൾ തന്നെ അവിടുത്തെ ഡോളർ ഫ്ലക്ച്വേഷൻ വരും.
ഉം.
നമ്മൾ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കണോമി അല്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല.
അതെ. ഉം.
അവിടെ അതേസമയം ചൈന പേടിക്കണം, ചൈന എക്സ്പോർട്ട് ഓറിയൻറ്റഡാണ്.
അതെ. അതെ.
ഇന്ത്യക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇനി ഇവിടെ നിസ്സാരം നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു പെപ്സിക്കോളയും കൊക്കോക്കോളയും ഉപയോഗിക്കലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
ഉം.
ഒറ്റ കാര്യം മാത്രം മതി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരാരാ?
ഇന്ത്യക്കാർ.
ഇന്ത്യക്കാരെ യാത്രക്കാരങ്ങ് ഒഴിവായി. ഇന്ത്യ മാത്രമല്ല, മറ്റ് അതുപോലെ പല രാജ്യങ്ങളുമുണ്ട്. ഇവരെ യാത്രാ രംഗത്തുനിന്ന് മാറി നിന്നാൽ, വ്യോമയാന രംഗത്തെ യാത്രക്കാരല്ലാതെ മാറി നിന്നാൽ അമേരിക്കയുടെ വിമാനക്കം അല്ല, അങ്ങനെ അല്ല, അവനെ നമ്മളവിടുന്ന് വിടുകയാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ?
പക്ഷെ അതൊന്നും പ്രായോഗികമല്ലല്ലോ.
നമ്മൾ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്, അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അമേരിക്കനെ ഫോഴ്സ് ചെയ്യല്ലേ, നിങ്ങൾ പൊക്കോ, നിങ്ങളെപ്പോലുള്ളവരെ ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഞങ്ങൾക്ക് ബാധ്യതയാണ് എന്ന് അമേരിക്കൻ ഗവൺമെൻറ് സമീപനം സ്വീകരിക്കുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വന്നാൽ എന്താ അവിടെ അമേരിക്കൻ വിമാന കമ്പനികൾ എവിടെ നിൽക്കും?
അതെ അതെ. ഉം. ഉം. ഉം.
ഇപ്പോൾ വലിയ ബാധ കടിക്കാം. മറിച്ച് നമുക്ക് അത്യാവശ്യമുള്ള കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
ഉം.
ആ ജനതയ്ക്ക് ആവശ്യം എന്ന് പറയുന്നത് ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
ദൗർഭാഗ്യവശാൽ ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാരെയും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധി ഒഴിച്ച് ആർക്കും നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
കടം മേടിക്കുന്നതിനെ ഇവിടെയൊക്കെ ഏത് സമയത്തും കിഡ്നി കടം മേടിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കാം. അത്
പക്ഷേ മോദിയുടെ കാലത്ത് നമ്മുടെ ജി ഡി പി വലിയ രീതിയിൽ വർദ്ധിച്ചു, വലിയ സാമ്പത്തിക ഉന്നതിയിലെത്തി, നാലാമത് സ്ഥാനത്തൊക്കെയാണെന്നാണല്ലോ പറയുന്നത്.
ഒരു ഒരൊറ്റ എനിക്ക് അവിടെ അവിടെ ജി ഡി പി കണക്കൊക്കെ പറഞ്ഞാൽ അത് ഞാനതിനെ വേറെ തരത്തിലാണ് ജി ഡി പി ഒക്കെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജി ഡി പി അഞ്ച് ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം വേരിയേഷൻ വന്നുകൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെന്ന് പറയാം.
ഉം.
ആ രീതിയിൽ ചിന്തിക്കും.
മുതലാളിമാരുണ്ടാക്കി.
അത് അത് നമ്മൾ അവിടെയാണ് ഇവിടെ വരാൻ പോകുന്നത്.
ഉം, ഉം, ഉം.
ജി ഡി പിയുടെ മാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വ്യത്യാസം ഉണ്ടായി?
ഒന്നും ഉണ്ടായിട്ടില്ല, കടം കൂടിയതേ ഉള്ളൂ.
പെർ ക്യാപിറ്റ ആകുമ്പോൾ കൂടിയ കണക്ക് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്ത് മാത്രം കൂടി ഓരോ വ്യക്തിക്ക്.
ഉം. അതെ.
പിന്നെ നമുക്ക് പോയി ഇപ്പോൾ സിനിമാ നോട്ടീസ് ഇടുന്ന പോലെ വഴിയിൽ കിടന്ന് കിടന്ന് നോട്ടീസ് നോട്ടീസൊക്കെ കിട്ടും, കുറേ ഇൻകം കിട്ടും.
ഉം, ഉം. ഉം.
അല്ലാതെ അനർഹമായ ഒരു മിഡിൽ ക്ലാസ്സിനെ സം സ്വല്പം സമ്പന്നമായ ഒരു മിഡിൽ ക്ലാസ്സിനെ സൃഷ്ടിക്കാൻ പറ്റി അവർ ഈ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തും.
ഉം, ഉം.
ഈ രണ്ട് ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതൽ താങ്ങി നിർത്തുന്ന ഈ മിഡിൽ ക്ലാസ്സാണ്. ഇവിടെ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് കോളേജ് അധ്യാപകരായിരിക്കും.
ഉം, ഉം, ഉം.
ഒരു പണിയും ചെയ്തില്ലെങ്കിൽ കാശ് കിട്ടുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടാമത്, നമുക്കെങ്ങനെ ധാർമ്മികമായി ചോദ്യം ചെയ്യാൻ പറ്റും? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു സാധനവുമില്ല. നിങ്ങൾക്ക് തൊട്ടടുത്ത കിംസിലേക്കോ അതുപോലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരുന്നു.
ഉം.
അവിടെ ഈ സാധനം എങ്ങനെ ഉണ്ടാകുന്നത്? വീണ ജോർജ് ചെല്ലുമ്പോൾ ഒരു കടയിൽ ഒരു സാധനവുമില്ല, പഞ്ഞിയില്ല, സൂചിയില്ല, സെറിഞ്ചില്ല, ഒന്നുമില്ല.
ഉം.
അവിടെ കിംസുകാരനോ മറ്റവനോ ചെല്ലുമ്പോൾ എന്താ എങ്ങനെ സാധനം ഉണ്ടാകുന്നത്?
ഉം.
അതിൻ്റെ അർത്ഥം എന്നാ? ആ ബുദ്ധിമുട്ട് തന്നെയല്ലേ നമുക്കിവിടെ സംഭവിക്കുന്നത്.
ഉം.
അമേരിക്ക ചെയ്യുമ്പോഴും അത് തന്നെയല്ലേ വരുന്നത്.
അതെ.
പിന്നെ രണ്ടാമത് ഒന്ന് അറി അറിയുക, ട്രേഡ് എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയുന്നു, കമ്മോഡിറ്റി ട്രേഡല്ല അമേരിക്കയുമായി നമ്മളുമായിട്ട് കൂടുതലായിട്ടുള്ളത്.
ഉം.
അതിനേക്കാൾ കൂടുതൽ ഹ്യൂമൻ റിസോഴ്സസിൻ്റെ ട്രേഡാണ്.
അതെ അതെ.
ആ ട്രേഡിൽ കൂടിയാണ് നമുക്ക് കാശ് കിട്ടുന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ ആ കാശിൻ്റെ സാമ്പത്തിക തിളക്കാണ് ഇവിടെ കാണിക്കുന്നത്, തിളപ്പാണ് കാണിക്കുന്നത്.
ഉം.
നമുക്ക് നഷ്ടം വരാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയെ അങ്ങോട്ട് കയറ്റുമതി ചെയ്തൊന്നും നിരോധിക്കുന്നതിനല്ല, നമ്മുടെ അവിടുന്ന് ജോലിക്കാർ എൻ ആർ ഐ ആയിട്ട് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നവർ തിരിച്ചവിടുന്ന് പോരേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ ഇവിടെ റിപ്പർക്കഷൻ ഉണ്ടാകും.
ഉം.
ഇവിടെ റിപ്പർക്കഷൻ പോസിറ്റീവാണോ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഗാന്ധിയുടെ കാര്യം പറഞ്ഞു.
ഉം.
ലോകത്ത് ഈ ദേശീയ നേതൃത്വം ഉണ്ടെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണത്തിൻ്റെ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്.
ഉം.
ഇന്ത്യയുടെ ഒരു വീട്ടിലെങ്കിലും ഒരു പത്ത് ഗ്രാം സ്വർണമെങ്കിലും ഇല്ലാത്ത, അല്ലെ ഒരു ഒരു പവൻ സ്വർണമെങ്കിലും ഇല്ലാത്ത വീട് ഇന്ത്യയിലില്ല.
ഉം, ഉം.
നമ്മുടെ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്വർണം, ഈ സ്വർണം ദൗർഭാഗ്യവശാൽ സർക്കാരിൻ്റെ കയ്യിലല്ല, ഇത് സർക്കാരിൻ്റെ കയ്യിൽ ന്യായം വിശ്വാസമുള്ള സർക്കാരാണ് കൊടുക്കും.
ഉം, ഉം.
ഈ സ്വർണം ഊരി കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കൊടുക്കും.
ഉം, ഉം.
പക്ഷേ അങ്ങനെ ഒരു അത്രയും സാമ്പത്തികമായിട്ട് അടിസ്ഥാനപരമായ സാമ്പത്തിക സ്ഥിതിയുള്ള പല ചുരുക്കം ചില രാജ്യങ്ങളേ ഉള്ളൂ ഇത്രയും സ്വർണം.
ഉം, ഉം.
ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കണക്ക് പോലും പറഞ്ഞില്ലേ?
അതെ.
അപ്പോൾ അത്രയും സാമ്പത്തിക ശേഖരമുള്ള ഒരു രാജ്യം ഇതിന് ആരെ ഭയക്കട്ടെന്നാണ് പറഞ്ഞത്?
ഉം.
നിങ്ങൾ വിലക്ക് മേടിക്കുക, അമേരിക്കൻ ട്രഷറി വേണം വിലക്ക് മേടിക്കാമെന്നാണ് പറയുന്നത്. നമ്മുടെ സ്വർണ്ണം എല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കുള്ളത് കൂടുതൽ ഇവിടെ ഉണ്ട്.
ഉം, ഉം.
പിന്നെ ആരെ പേടിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. കച്ചവടക്കാർക്ക് പേടിപ്പിക്കണം, അമേരിക്ക നിരോധിച്ചു അല്ലെ വിസ നിരോധിച്ചു, സാധനത്തിൻ്റെ വില കൂട്ടാൻ കുറയ്ക്കാം, കെട്ടിടങ്ങളിലെല്ലാം വില കുറയ്ക്കും, എൻ ആർ ഐസ് തിരിച്ചു വരുന്നു, പുതിയ റിയൽ എസ്റ്റേറ്റുകാർക്ക് അത് മേടിച്ചെടുക്കാം, അടുത്ത ബിസിനസ് സെക്കൻഡ് സ്റ്റേജ് ബിസിനസ് തുടങ്ങാൻ മേടിച്ചെടുക്കാം.
ഉം, ഉം.
അങ്ങനെ പല കലാപരിപാടികൾ നടക്കും. ട്രംപിൻ്റെ പോളിസിയാണ് നല്ലത്. Modi must act as a trader who trades Indian interest.
oh. ഉം, ഉം.
ഇപ്പം നമ്മുടെ ഹെൽത്ത് സെക്രട്ടറി എന്നുള്ള നമ്മുടെ പേഴ്സണൽ അങ്ങോട്ട് കൊടുക്കുന്നില്ല, അമേരിക്കയിലേക്ക് നമ്മൾ നേഴ്സുമാരെ വിടുന്നില്ല. അത് രാജ്യം ഇവിടെയൊക്കെ പ്രൊട്ടസ്റ്റ് ഉണ്ടാവും. ഒരു തീരുമാനം എടുത്താൽ
ഉം.
അവരിങ്ങോട്ട് വിടുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് വിടുന്നില്ല. ഓൾ ഓഫ് എ സഡൻ വിടണം. അമേരിക്ക ചെയ്യുന്ന പോലെ ഓൾ ഓഫ് എ സഡൻ ഒരു ഡിക്രി, നാളെ മുതൽ അമേരിക്കയിലേക്ക് ഹെൽത്ത് പ്രൊഫഷണലെ വിടുന്നില്ല എന്ന് തൻ്റെ അവിടെ ഉണ്ടാവുമോ മോഡിക്ക്? ട്രംപ് ചെയ്യുന്നുണ്ട്. പതിനെട്ട് ശതമാനം ഒരു ഇന്നലെ ഒരു പുസ്തകം എഴുതി കാണിക്കുന്നുണ്ട് ഇല്ലേ, അങ്ങനെ നികുതി കൂട്ടിയിരിക്കുന്നു, അല്ലെ H എന്നാ H one B
ഉം. ഉം. Executive order ചുമ്മാ അങ്ങ് എഴുതി തള്ളിയേക്കും.
H one B H one B visa ഇത്രയും കൂട്ടിയിരിക്കുന്നു, എൺപത്തെട്ട് ലക്ഷം ഡോളർ അല്ല എൺപത്തെട്ട് ലക്ഷം രൂപയാക്കിയിരിക്കുന്നു.
ഉം. ഉം.
ഇത് പറയാ ഇത് പറയാ അതുപോലെ തീരുമാനം നമുക്കെടുക്കത്തില്ലേ?
ഉം.
അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരണമെങ്കിൽ ഇത്ര രൂപ വേണമെന്ന് അമേരിക്കക്കാരനോട് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും പറയാം, കൊക്കോകോളക്കാരനോട് പറയാം, ഇവിടെ നിങ്ങൾ എംപ്ലോയി ചെയ്യുന്ന ഓരോ എംപ്ലോയിക്ക് ഇത്ര രൂപ വെച്ച് ഞങ്ങൾക്ക് ഇവിടെ തരണം പറയത്തില്ലേ വിസയ്ക്ക്?
ഉം, ഉം. ഉം. ഉം.
എത്ര കോടി ഇവിടുന്ന് കൊക്കോകോള
അല്ല, നമ്മൾ മിണ്ടാതിരുന്നൊന്നുമില്ല. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ഒക്കെ വേണ്ടാന്ന് നേരെ മുഖത്ത് നോക്കി പറയുകയൊക്കെ ചെയ്തു.
അല്ല, അതൊക്കെ നമ്മളിപ്പോൾ ഇവരുടെ നമുക്ക് കാണേണ്ട പറച്ചിലല്ല വേണ്ടത്, പറച്ചിലല്ല വേണ്ടത്.
ഉം.
ഇവിടെ നമ്മളെ സംബന്ധിച്ച് വലിയ കാറുകൾ വിൽക്കാൻ നടക്കുക, അതിനുവേണ്ടി റോഡുണ്ടാക്കുക, ആ ബാധ്യത. അതുകൊണ്ട് ഇന്ത്യക്ക് മൊത്തത്തിൽ പ്രയോജനം ഉണ്ടാവുമോ?
ഉം.
നമ്മൾ വലിയ റോഡും കാറും ഇറക്കുന്നു. ഇപ്പം മാരുതി ഏറ്റവും കൂടുതൽ അനുകൂലം ഉണ്ടായിരിക്കുന്നത് ഓട്ടോമൊബൈൽ സെക്ടറിലാണ്, ശ്രദ്ധിച്ചോ?
ഉം, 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 ഉം.
ഓട്ടോമൊബൈൽ സെക്ടറിലാണ് ഈ ജി എസ് ടി വർധനവിൻ്റെ ഏറ്റവും ഗുണമുണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ ജി എസ് ടി വർധനവിൻ്റെ ഗുണം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ടാക്സ് മേടിച്ച് നമ്മളെ കഷ്ടപ്പെടുത്തണമായിരുന്നോ മോഡി?
ഉം.
ഇത്രയാണ് ഇതിന് മുൻകാലങ്ങളിൽ ഇത്രയും ടാക്സ് മേടിച്ച് മോഡി നമ്മളെ കഷ്ടപ്പെടുത്തണമായിരുന്നു. ഈ ടാക്സ് മതിയായിരുന്നല്ലോ. ഈ കാശ് ആർക്കാണ് മേടിച്ച് കൊടുത്തിരിക്കുന്നത്?
ഉം.
ആരുടെ കയ്യിലേക്കാണ് പോയിരിക്കുന്നത്? അപ്പോൾ മോഡിക്ക് സത്യസന്ധമായിട്ട് നിൽക്കണമെങ്കിൽ അങ്ങേരെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് മുൻഗണന കൊടുക്കണം.
ഉം.
അങ്ങനെ വരുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. അങ്ങനെ മുൻഗണന കൊടുത്താൽ മോഡിയെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുക, ഡീപ് സ്റ്റേറ്റ് ഇവിടെ ആക്ട് ചെയ്യുക എന്നുള്ളത് അപ്പം അറിയാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ?
ഉം.
ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ സാധനം യഥാർത്ഥത്തിൽ ഒരു സാങ്കല്പിക മെഷീനറിയാണ്.
ഉം.
കുറേ മുതലാളിമാർ കയറി സംഘടിച്ചാൽ ബിസിനസ്സുകാർ കൂടിയിരുന്ന് ആലോചിച്ചൊന്നും ചെയ്യുന്നതല്ല.
ഉം.
ഓരോരുത്തരും ഓരോരുത്തരുടെ താല്പര്യത്തിന് എലോൺ മസ്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാം ബാധിക്കും.
ഉം.
ബോയിങ് കമ്പനിക്കാരനൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാം ബാധിക്കും. അത് ഡീപ് സ്റ്റേറ്റ് ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം.
ഉം.
ഇവിടെ നമ്മൾ മോഡി ഒറ്റ സ്റ്റാൻഡ് എടുത്താൽ മതി, ഇന്ത്യ ഫസ്റ്റ് മേക്ക്.
ഉം. അല്ലത് എടുത്തല്ലോ.
അതെടുത്തു. ആ ഇന്ത്യ ഫസ്റ്റിനെ പ്രവൃത്തി കാണിക്കണമെന്നേ.
പ്രവൃത്തിയിലേക്ക് വരണം, ചെലവ് ചുരുക്കാൻ പറയണം, മന്ത്രിമാരുടെ ചെലവ് ചുരുക്കാൻ പറയണം.
ഉം. അല്ല, ഇപ്പോൾ സ്വദേശി ഏഹ്, പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് പ്രചരണം.
സ്വദേശി പറയണ്ട. തന്നെ തന്നെ ഗാന്ധി പറഞ്ഞ ആരും നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന, തിരുവനന്തപുരത്താണ് കേരള സോറി കേരള ഇന്ത്യ കേരളത്തിലെ ഏറ്റവും യാഥാസ്ഥിതിക സമൂഹം താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്.
ഉം, ഉം.
ഗാന്ധി ആഹ്വാനം ചെയ്തു, വിദേശ വസ്ത്ര ബഹിഷ്കരണം ആഹ്വാനം ചെയ്യുമ്പോൾ പഴവങ്ങാടിൽ രണ്ട് സ്ഥലത്ത് വൈക്കോൽ തുറവിൻ്റെ അത്രയും വലിപ്പത്തിൽ ഫോറിൻ സാരികൾ കൊണ്ട് അവിടുത്തെ പെണ്ണുങ്ങൾ എറിഞ്ഞു കൊടുത്തുന്നവർ.
ഉം.
മള സ്വർണം ചോദിച്ചപ്പോൾ കയ്യിലെ മുഴുവൻ സ്വർണം ഊരിക്കൊടുത്ത പെണ്ണുങ്ങളുണ്ട് ഗാന്ധി ചോദിച്ചപ്പോൾ.
ഉം.
അത് പകരം പിണറായി വിജയനോ മോഡിയോ എന്ന് ചോദിച്ചാൽ അത് കൊടുക്കണമെന്നില്ല. കാരണം പിന്നെ അല്ല, അതോ പിണറായി പിണറായി വിജയൻ ആ മാലയും ഊരി മേടിച്ചാൽ നേരെ വീണയുടെ കഴുത്തൊക്കെ പിറ്റേ ദിവസം.
പിണറായി വിജയൻ ആടൊക്കെ കൊണ്ട് കൊടുത്ത ചരിത്രമുണ്ട്.
അവിടെയാ പ്രശ്നം, ആ സംശയമുണ്ട്.
ഉം.
അല്ലാത്ത രീതിയിൽ നേരിടാൻ പറ്റുമെങ്കിൽ അത് എക്കണോമിക്കിലെ ഒരു പ്രിയ വാൺസ് can be created എന്നുള്ള സിസ്റ്റം ഇവിടെ അഡോപ്റ്റ് ചെയ്തു.
ഉം.
കുറയ്ക്കാനല്ല നോക്കിയത്, വാൺസ് can be created.
ഉം.
അപ്പോൾ മോഡി അതാ ചെയ്യുന്നത്, കാറ് വിൽക്കുക, അതേ വലിയ കാറ്, ഇന്ത്യക്കാരൻ വലിയ കാറാണ് നടക്കണം, അതാണ് മോഡി സ്റ്റാറ്റസാണ് നോക്കുന്നത്.
ഉം.
സ്റ്റാറ്റസ് നോക്കാതെ പട്ടിണി മാറ്റാനുള്ള ശ്രമമാണ് മോഡി നടത്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും
അല്ല, ഇപ്പം ഈ ഈ ചർച്ചകൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അൻപത് ശതമാനം നികുതി ഒരു തവണ ഒരു കാരണവശാലും ഇന്ത്യക്ക് അക്സെപ്റ്റബിൾ അല്ല.
പിന്നെ
അതിലെത്രത്തോളം അവർ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് നമ്മൾ കരുതേണ്ടത്?
ഇതിനകത്തൊരു പോളി പൊളിറ്റിക്കൽ ഡൈമെൻഷൻ വിട്ടുവീഴ്ചയൊന്നും ചെയ്യേണ്ട ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മോഡി ഇങ്ങേരുമായി മോഡിയെ ഇവിടെ ഹൈലൈറ്റ് നിർത്തുക, ലൈം ലൈറ്റ് നിർത്തുക, അതിനുവേണ്ട എല്ലാ പാർക്കും ട്രംപ് ചെയ്തിരിക്കും. മോഡിക്ക് വേറെ വ്യക്തിപരമായി അല്ലെ മോഡിയുടെ അധികാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും ട്രംപ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ ട്രംപിനെ എതിർക്കുന്ന മോഡി എന്നുള്ള ഇമേജ് പൊളിറ്റിക്കൽ മൈലേജ് മോഡിക്ക് ഉണ്ടാക്കിയില്ലയോ?
ഉം. ഉറപ്പായിട്ടും ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഏ ആ ട്രംപ് ഉദ്ദേശിച്ചത് അത് തന്നെയുള്ളൂ. ബാക്കി പിന്നെ കാണാം. ഇത് പിൻവലിച്ചിരിക്കും.